ഇത് തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് മിൽക്കി മിസ്റ്റ് കമ്പനിയുടെ പാല് കൊടുക്കുന്ന ഒരു ഡയറിയാണ്. ഇതുപോലെ ഈ തമിഴ്നാട്ടിൽ തന്നെ ഒരു പത്തറുപത് പാൽ കൊടുക്കുന്ന ഡയറികളുണ്ട്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്ന ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഇവർ ഈ പാലെടുക്കുന്നത്. ഇത് ഒരു വീട്ടിനോട് ചേർന്ന് അതിൻ്റെ താഴത്തെ കുറേ ഭാഗത്താണ് ഇവർ ഈ യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, പാല് കൊണ്ടുവരുന്നത്, അത് എങ്ങനെയാണ് നമ്മുടെ വീടുകളിൽ ഈ സാധനം എത്തുന്നത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് പാല് കളക്ട് ചെയ്യാനായിട്ട് കമ്പനിയിൽ നിന്ന് ഞാൻ വന്നിരിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന പാലാണ് ഈ കളക്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇതെടുത്ത് ഈ ടാങ്കിൻ്റെ അകത്ത് സേവ് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ അകത്തു നിന്ന് ഇത് കൂളാക്കും. ഇവർ പറയും ചില്ല് ചെയ്യുക എന്ന് പറയും. ഇതിൻ്റെ അകത്തുനിന്ന് കൂള് ചെയ്ത് പിന്നീട് തിരിച്ച് എൻ്റെ വണ്ടിയിൽ ടാങ്കറെ കയറ്റും. അങ്ങനെ ടാങ്കറെ കയറ്റുന്ന പാല് രണ്ട് ദിവസം വരെ കൂളായിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കും. ആ പാലാണ് ഡയറക്റ്റ് ഇവിടെ നിന്ന് കമ്പനിയിൽ കൊണ്ടുപോയി ഇത് വീണ്ടും ഇതിൻ്റെ അകത്തുനിന്ന് പല ഐറ്റങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാണ് നമ്മുടെ നാടുകളിലോട്ടൊക്കെ എത്തിക്കുന്നത്. ഇതുപോലെയുള്ള അറുപത് എഴുപത് പ്ലാന്റുകൾ തമിഴ്നാട്ടിലുണ്ട്. പിന്നെ കർണാടകയിൽ, മഹാരാഷ്ട്രയിൽ, ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്നാണ് ഈ പാലുകൾ ഇവർ കളക്ട് ചെയ്യുന്നത്. വെറും എട്ടാം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള ഒരാളിൻ്റെ കമ്പനിയാണ് ഈ ആയിരത്തി അഞ്ഞൂറ് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന മിൽക്കി മിസ്റ്റ്. ആരെയും അതിശയിപ്പിക്കും. ആയിരക്കണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഈ കമ്പനി തമിഴ്നാട്ടിൽ ഈറോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ തൊഴിലാളികളും വളരെ മനഃശാന്തിയോടുകൂടി സന്തോഷത്തോടു കൂടിയാണ് ജോലി ചെയ്യുന്നത്. ഓരോ ദിവസം ഓരോരോ പുതിയ പ്ലാന്റുകൾ ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തിയെട്ട് ഐറ്റം പാൽ ഉൽപ്പന്നങ്ങളാണ് ഈ കമ്പനി ഉണ്ടാക്കി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ഇൻ്റർനാഷണൽ ലെവലിലും അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയൊക്കെയുള്ള കമ്പനികൾ കേരളത്തിലെന്നേ വരേണ്ടിയതാണ്. മാറി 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 വരുന്ന നമ്മുടെ കേരളത്തിലെ സർക്കാരുകളുടെ കഴുകി കഴകത്തില്ലായ്മയാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇങ്ങനെയുള്ള കമ്പനികൾ വരാത്തത്. എല്ലാം കൊണ്ടും ഇങ്ങനെയുള്ള കമ്പനികൾ വരാൻ അനുയോജ്യമായ എല്ലാ സാഹചര്യവുമുള്ള ഒരു സ്റ്റേറ്റായ കേരളത്തിൽ വ്യവസായികൾ വരുന്നില്ല.
അഞ്ചലക്കല്ലുകൾ മീന അഖിലാണ്ട മണ്ഡപ ശില്പി അഞ്ചലക്കല്ലുകൾ മിനുക്കിയെടുത്ത് അഖിലാണ്ട മണ്ഡപ ശില്പി.
എല്ലാ ഡിപ്പോകളിൽ നിന്നും പാൽ ശേഖരിച്ച് ലാസ്റ്റ് ഇവിടെ കമ്പനിയിലോട്ട് വരും. കമ്പനിയിൽ വന്ന് ഈ പ്ലാന്റിൽ വരും. എല്ലാ വണ്ടികളും ഈ പ്ലാന്റിൽ വന്ന് ഇവിടെ നിന്ന് ഇത് എടുത്ത് ഈ പൈപ്പിൽ കൂടെ കയറി, ഞാൻ ഇതിൻ്റെ അകത്ത് മൊത്തം പോയിട്ടില്ല, ദാണ്ട് ആ കാണുന്ന പ്ലാന്റിൽ ചെല്ലും. അവിടെ നിന്നാണ് എൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ കാണേണ്ട കാഴ്ചകളൊക്കെയാണിത്. ഇതുപോലുള്ള കമ്പനികളൊക്കെ നമ്മുടെ ഇവിടുന്ന് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വന്ന് കാണണം. കണ്ടോ,
കമ്പനിയുടെ മുമ്പിൽ രാവിലെ ലേബേഴ്സ് വന്ന് നിൽക്കുന്നത് കണ്ടോ? ഇതുപോലെ കേരളത്തിൽ എത്ര കമ്പനിയുടെ മുമ്പിൽ ലേബേഴ്സ് വന്ന് നിൽപ്പുണ്ട്. ഏ വരുന്നവർക്കെല്ലാം ജോലിയാണ്. അതാണ്, ഇങ്ങനെ വേണം.
ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കും. ഓരോ വണ്ടി കാലിയാകുന്നതിനനുസരിച്ച് വണ്ടി മാറ്റി മാറ്റി ഇതുപോലെ കണക്ട് ചെയ്ത് ആ ഓസിൽ കൂടെ വന്ന് ഇതിൽ കൂടെ നിറച്ച് ഇങ്ങനെ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഒരു സമയം പോലും ഇവിടെ വണ്ടി ഇല്ലാത്ത സമയമില്ല. ഇതൊരു വണ്ടി കാലിയാകാനായിട്ട് മുപ്പത് മിനിറ്റ് അങ്ങേ അറ്റം. ഇതുപോലെ രണ്ട് സൈഡിൽ ഇങ്ങനെ വണ്ടികൾ വന്ന് നിന്ന് ഇങ്ങനെ കാലിയായി ഫ്രണ്ടിലോട്ട് ചെന്ന് ആ കാണുന്ന അവിടെ ചൂടുവെള്ളത്തിനകത്ത് ഈ ടാങ്ക് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് പോയി ചെയ്താണ് വണ്ടി ഇവിടെ നിന്ന് മാറ്റുന്നത്. അത് കണ്ടോ ആ കാണുന്ന പ്രോസസ്സ്. ഓരോ വണ്ടി അൺലോഡായി കഴിയുന്ന പറഞ്ഞാൽ തന്നെ ഇതാ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഇത് കഴുകും. ഇവിടെ ഈ കഴുകി വിടുന്ന ഈ പാലുണ്ടെങ്കിൽ എന്തുമാത്രം പാലാണെന്നറിയോ ഇതുപോലെ ഇങ്ങനെ കഴുകി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ എ ടി എമ്മിൽ നിന്ന് പണമെടുക്കുന്ന പോലെ ഇവരുടെ അമ്പത്തിയെട്ട് ഐറ്റം ഉൽപ്പന്നങ്ങൾ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട്. നമ്മൾ നമ്മുടെ കോഡടിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഏത് സാധനം വേണേലും ഇതിൻ്റെ ലാസ്റ്റ് ഈ കൗണ്ടറിൽ കൂടെ താഴെ വരും. ഏത് സമയത്തും ഇവരുടെ ഉൽപ്പന്നങ്ങൾ എടുക്കാനുള്ള ഒരു കൗണ്ടറാണിത്.